നാൽപ്പത്തി മൂന്നാമത് ഷാർജ അന്താരാഷ്ട്ര പുസ്തക മേളയിൽ നിൽക്കുമ്പോൾ ഇത്രയും വലിയൊരു വിജയം ലോകത്തിന് മാതൃകയായിട്ട് എന്ത് തോന്നുന്നു ആദ്യമായി?
ഞാൻ ഏകദേശം കുറേ വർഷമായിട്ട് ഷാർജയിൽ വരാറുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാവരെയും കാണാം. നമ്മൾ മലയാളികളെ മാത്രമല്ല, എല്ലാ രാജ്യങ്ങളിലെയും പബ്ലിഷേഴ്സ്, റൈറ്റേഴ്സ്. ഇപ്പം എല്ലാവരും പറയുന്നത് ഫ്രാങ്ക്ഫോർട്ട് പുസ്തകമേള കഴിഞ്ഞാൽ ലോകത്തിൽ വലുപ്പത്തിൽ പാർട്ടിസിപ്പേഷനിൽ രണ്ടാം സ്ഥാനം എന്നാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു അറബ് ലോകത്തിൻ്റെ ഒരു ഒരു സാധാരണഗതിയിൽ നമ്മൾ പല കാര്യങ്ങളും കാണാറുണ്ടെങ്കിലും വായന, എഴുത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ അറബിയിൽ പറയുന്നത് പോലെ തന്നെയാണ്, ഖുർആൻ തന്നെ പറഞ്ഞതുപോലെ, അതായത് വായനയെ പ്രോത്സാഹിപ്പിക്കുന്ന ഏറ്റവും വലിയ ഇടമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ പുസ്തകത്തിനെ കുറിച്ച് പറഞ്ഞാൽ ബോൺജൂർ പാരീസ്, എന്താണ് അനുഭവങ്ങൾ?
ആ
ആ പുസ്തകത്തിൽ എന്താണ് പറയുന്നത്? അതിൻ്റെ ഇതിവൃത്തം.
അത് പാരീസ് ശരിക്കും പാരീസ് നഗരത്തെക്കുറിച്ച് പണ്ടും പലരും പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ,
പക്ഷെ ഞാൻ ഏറ്റവും സമീപമായിട്ട് ഒളിമ്പിക്സ് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ അവിടെ കണ്ട കാഴ്ചകളെന്ന് പറഞ്ഞാൽ, ഞാനൊരു ട്വൻറ്റി ഡേയ്സ് അവിടെ ഉണ്ടായിരുന്നു. ആ കാഴ്ചകൾ, അതാണ് ഇപ്പം നെപ്പോളിയൻ ബോണപ്പാർട്ട് എന്ന് പറയുന്ന ഒരു പഴയ ചക്രവർത്തി, ഏകാധിപതി. അപ്പോൾ ചരിത്രം അദ്ദേഹത്തെക്കുറിച്ച് ഏകാധിപതിയായിട്ട് പറയാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫേമസ് ആയിട്ടൊരു കോട്ടുണ്ട്, നത്തിങ് is impossible എന്ന് പറഞ്ഞിട്ട്, അസാധ്യമായ ഒന്നുമില്ല. നമ്മൾ പലപ്പോഴും കോട്ട് ചെയ്യാറുണ്ട് അത്. പക്ഷെ അവിടെ പോയപ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ സാമ്രാജ്യം, ഇദ്ദേഹം ഉണ്ടാക്കിയെടുത്ത, അതായത് ഞാൻ ഏകാധിപതികളെ പ്രോത്സാഹിപ്പിക്കുകയല്ല, മറിച്ച് ആ ഒരു കാലത്ത് അദ്ദേഹം ചെയ്തു വെച്ചതെല്ലാം അവിടെ മോണമെന്റ്സ് ആയിട്ട് അവിടെയുണ്ട്.
കാലഘട്ടം.
ലൂയി പതിനാലാമൻ്റെ കാലത്ത് ഒരു ചരിത്രത്തിലെ ഏറ്റവും എന്താ ക്രൂരനായ ഏകാധിപതിയാണ് ലൂയി പതിനാലാമൻ. ആ കാലത്തെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്. പിന്നെ അത്ഭുതമായിട്ട് പാരീസ് ഗ്രാൻഡ് മോസ്ക് എന്ന് പറയുന്ന ഒരു പള്ളിയുണ്ട്, ഒരു പത്ത് ഏക്കറൊക്കെ വിശാലമായിട്ട്. അതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും ഞാൻ എല്ലാവരെയും എല്ലാവരോടും ഇപ്പോഴും സജസ്റ്റ് ചെയ്യുന്നൊരു കാര്യം, പാരീസിൽ പോകണം, ഇതൊക്കെ കാണണമെന്നാണ്.
ഓക്കെ. ലോക കായികമേള കണ്ട വ്യക്തി എന്ന നിലയിൽ നമ്മുടെ ഇന്ത്യൻ കായികത്തെക്കുറിച്ചും പ്രത്യേകിച്ച് നമ്മുടെ കേരള കായിക മേഖലയെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ സർക്കാരുകളായാലും അതുപോലെ തന്നെ വ്യക്തികളായാലും വരുത്തേണ്ട മാറ്റങ്ങൾ, ആ ഒരു ചിന്താഗതി വലിയൊരു മാറ്റം വരുത്തണമെന്ന് തോന്നിയിട്ടുണ്ട്. എന്താണ് അതിനെക്കുറിച്ച്?
എന്തായാലും നിർബന്ധമായിട്ട് നമുക്ക് മാറ്റം വേണം.
ഓക്കെ
കാരണം ഇപ്പം ഞാൻ പാരീസ് ഒളിമ്പിക്സിൽ പോയപ്പോൾ ഇന്ത്യ മെഡൽ പട്ടികയിൽ എഴുപത്തി ഒന്നാം സ്ഥാനത്താണ്.
ഓക്കെ
ഒരു സ്വർണം പോലും ഇന്ത്യക്ക് കിട്ടിയില്ല.
ഓക്കെ ഓക്കെ
അതേസമയത്ത് പാകിസ്ഥാൻ പോലെ ഒരു രാജ്യം, അവിടെ പുരുഷന്മാരുടെ ജാവലിനിൽ നദീം ഹർഷാദ് എന്ന് പറയുന്ന പാകിസ്ഥാൻ പോലും ഒരു സ്വർണം നേടിയപ്പോൾ നമ്മുടെ രാജ്യത്തിന് സ്വർണ്ണമില്ല.
നമുക്കവിടെ
അപ്പൊ സ്വർണം നേടുമ്പോഴാണ് നമ്മുടെ രാജ്യത്തിന്റെ ദേശീയ ഗാനം, നമ്മുടെ ദേശീയ പതാക ഉയരുക. അപ്പോൾ പാരീസിൽ ഒരിക്കൽ പോലും നമ്മുടെ ദേശീയ ഗാനം, ദേശീയ പതാക ഉയർന്നില്ല. അപ്പോൾ വലിയ തിരിച്ചടിയാണ്. അപ്പോൾ എന്തായാലും ഞാൻ നിർദ്ദേശിക്കുന്ന ഒരു രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് നമ്മുടെ സ്പോർട്സിനെ സ്പോർട്സായി കാണും. ഇപ്പോൾ ക്രിക്കറ്റിൽ നമ്മൾ ചാമ്പ്യൻസ് ആണ്, വേൾഡ് ചാമ്പ്യൻസ് ആണ്. പക്ഷേ ഫുട്ബോളിലേക്ക് വരുമ്പോഴൊന്നുമില്ല, ഫുട്ബോളിലൊക്കെ വളരെ പിറകിലാണ്.
മറ്റുള്ള മറ്റുള്ള അവിടെ എത്തുന്നില്ല.
അപ്പോൾ വലിയ പ്രശ്നം ഇന്ത്യ നേരിടുന്നത് ഈ പൊളിറ്റിക്സ് സ്പോർട്സുമായിട്ട് കൂടിക്കലരുന്നുണ്ട്.
അത് ഒഴിവാക്കിയിട്ട് സ്പോർട്സിനെ സ്പോർട്സ് ആയി കാണും. ഇപ്പോൾ അറബ് നാട് കണ്ടില്ല, ഇപ്പം ഞാൻ നിൽക്കുന്നത് ഷാർജയിലാണ്, അപ്പം യു എയിലാണ്. അപ്പം യു എയുടെ ഒക്കെ ഒരു വികാസം ഫുട്ബോളിലും മറ്റു സ്പോർട്സ് മേഖലകളിലൊക്കെ വളരെ ശക്തമാണ്. ഗവൺമെൻറ് ഒരു തരത്തിലുമുള്ള രാഷ്ട്രീയ ഇടപെടലുകൾക്കപ്പുറത്തേക്ക് ഏറ്റവും മികച്ച കായിക താരങ്ങൾക്ക് എല്ലാ പ്രോത്സാഹനവും കൊടുക്കുന്നുണ്ട്. അതേ രീതിയിലുള്ളൊരു ലിബറൽ സ്പോർട്സ് പോളിസിയാണ് ഇന്ത്യയെ രക്ഷപ്പെടുത്തുന്നത്.
അതേപോലെ തന്നെ നമ്മുടെ തൊണ്ണൂറിൻ്റെ നിറവിൽ നിർത്തിയിരിക്കുന്ന ചന്ദ്രിക, Gulf Chandrika പുതിയൊരു പ്ലാറ്റ്ഫോമിൽ യു എ ഇയിൽ വെച്ച് Gulf Chandrika എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇതിനെ ഈ മാറ്റത്തെ എങ്ങനെ നോക്കിക്കാണുന്നു?
അതായത് കാലത്തിനൊപ്പം നമ്മൾ സഞ്ചരിക്കണം. ഇപ്പോൾ Gulf Chandrika ഏറ്റവും കുറഞ്ഞ കാലയളവിൽ ഏറ്റവും അധികം വ്യൂവേഴ്സാണ്, റെക്കോർഡ് വ്യൂവേഴ്സാണ്. എല്ലാം ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ആളുകൾ ഇപ്പോൾ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലാണ് കാണുന്നത്. ഇപ്പോൾ ചെറിയൊരു റീല്, അതായത് സെക്കൻഡ്സ് മതി, ആ സെക്കൻഡ്സിനൊക്കെ നമ്മളിത് പറയണം. അപ്പോൾ ആ റീല് വളരെ ഗംഭീരമായിട്ട് ലോകത്തുടനീളം, അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പാരീസിൽ വെച്ചിട്ട് ഞാനത് നോക്കുമ്പോൾ എനിക്ക് ചന്ദ്രികയിൽ എന്തൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്, വാർത്തകൾ എന്തൊക്കെയാണെന്ന് അറിയണമെങ്കിൽ ഇത് മതി.
ലോകത്തെവിടെയാണ്?
ഇപ്പം എല്ലാവരും പുതിയ തലമുറ പ്രത്യേകിച്ച് ലോകത്തിൻ്റെ ഏത് ഭാഗത്തുള്ളവരും അപ്പം ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി അപ്പം വിളിയാണ്. അതായത് അവരിത് കാണുന്നത് കൊണ്ടാണത് കാണുന്നത് കൊണ്ട്. അപ്പം ശരിക്കും Gulf Chandrika എന്ന് പറയുമ്പോൾ പുതിയ കാലത്തിൻ്റെ പുതിയ രൂപമാണ്. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ നമുക്ക് ലഭിക്കാവുന്ന ഏറ്റവും നല്ല ഒരു എന്താ പറയുക, വാർത്തകളെയും വാർത്താ അനുബന്ധ കാര്യങ്ങളെയൊക്കെ അറിയാം. ഇപ്പോൾ സ്പോർട്സ് ആണെങ്കിൽ എല്ലാം അറിയാനുള്ള ഒരു വഴിയാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇപ്പോൾ നമ്മൾ ഈ പ്രവാസ ലോകത്തെയും ലോകത്തിൻ്റെ മറ്റെവിടെയുള്ള നമ്മുടെ വായനക്കാർക്കും പത്രം എല്ലാവർക്കും കിട്ടില്ല. അപ്പോൾ പത്രം പ്രസിദ്ധീകരിക്കുന്ന സ്ഥലങ്ങളിൽ ഇത് കിട്ടുന്നുണ്ട്. പക്ഷേ പ്രവാസ ലോകത്തേക്ക് വന്നാൽ മറ്റിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറ്റു വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ തന്നെ എടുത്ത് കാണിച്ചു കൊടുക്കുന്ന ഇതാണ്, ഞാൻ ഇന്ന സ്ഥാപനത്തിലാണ് എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്നത് ഈ സാധനമാണ്. സോ അപ്പം ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലേക്ക് Gulf Chandrika വരുമ്പോൾ വളരെ പെട്ടെന്ന് ഏറ്റവും അധികം വായനക്കാരെ പ്രേക്ഷകരെ സ്വീകരിക്കുമ്പോൾ so one of the magic ആണ്.
ഓക്കെ, യു എ ഇയിലെ മലയാളിയുടെ കേരളോത്സവം എന്നാണ് നമ്മൾ ഈ ഷാർജ പുസ്തകമേളയെ അറിയപ്പെടുന്നത്. നമ്മുടെ ഈ കൂട്ടായ്മ, ഇന്നും കാണുന്ന ഈ കൂട്ടായ്മ, ഇതിനെങ്ങനെ നോക്കി കാണുന്നു?
അതാണ് അത്ഭുതമാണത്. ഇപ്പം ഞാനിപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് ഉച്ചയ്ക്ക് രണ്ട് മണി സമയത്താണ്. നാട്ടിലൊരു രണ്ട് മണി സമയത്തൊരു പുസ്തകമേളയിൽ പോയി കഴിഞ്ഞാൽ ആരും ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല. ഈ പുസ്തകമേളയുടെ ആളുകൾ തന്നെ സമയം ചോദിക്കും, ഒരു വൈകുന്നേരം മതി, അഞ്ച് മണിക്ക് ശേഷം ആറ്.
തീർച്ചയായിട്ടും ഹൃദയത്തിൽ
ഞാനിവിടെ ഒരു പതിനൊന്ന് മണിക്ക് കയറി വരുമ്പോൾ ഫുള്ളാണ്, എല്ലായിടങ്ങളും ഫുള്ളാണ്. പുസ്തക ചർച്ചകൾ നടക്കുന്നു, സൗഹൃദങ്ങൾ നടക്കുന്നു, എല്ലാം നടക്കുന്നുണ്ട്. കേരളത്തിൻ്റെത് മാത്രമല്ല എല്ലായിടത്തും. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം ഷാർജ രാജ്യാന്തര പുസ്തകോത്സവം മലയാള മാധ്യമ ലോകത്തെടുത്താൽ മതി. നമ്മൾ ഏറ്റവും നല്ല വാർത്തകൾ കൊടുക്കുന്നുണ്ട്. മലയാള സാഹിത്യ ലോകത്തെ ഒരു എല്ലാവരും ഇവിടെ വരുന്നുണ്ട്. ഇതൊരു ഒരു ഈ പറഞ്ഞ പോലെ കേരളോത്സവം പോലെ ഒരു എന്താ പുസ്തകോത്സവമായിട്ട് ഇത് മാറുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പം നമ്മൾ സംസാരിക്കുന്ന പോലെ ഈ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ടാണ്. അപ്പോൾ ആ പ്ലാറ്റ്ഫോം നമുക്ക് ഒരുക്കിയത് ഇപ്പോൾ ഷാർജ ഭരണാധികാരിയാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഒരു എന്താ പറയുക വലിയൊരു കാഴ്ചപ്പാടല്ലേ വായന വളരട്ടെ എന്നുള്ളത്. അപ്പോൾ പുതിയ കാലത്ത് വായന മരിക്കുന്നു മരിക്കുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ ഇവിടെ വന്നാൽ ആരും പറയില്ല ഇത് മരിക്കുന്നു എന്നാരും പറയില്ല.
വളർന്നുകൊണ്ട്.
അതുപോലെ നമ്മുടെ യുവാക്കൾ യാത്രകൾ വളരെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഒരുപാട് വ്ളോഗേഴ്സുമായിട്ടും അതല്ലെങ്കിൽ പേഴ്സണൽ ഇൻഡിവിജ്വലായിട്ടൊക്കെ യാത്രകൾ ചെയ്യുന്നുണ്ട്. പക്ഷെ താങ്കളെ പോലെ ഒരു യാത്ര ഒരു ഗവേഷണത്തിന്, ഏതെങ്കിലും ഒരു മേഖലയ്ക്ക് ഗവേഷണത്തിന് അങ്ങനെ ഉപയോഗി ഉപയോഗിക്കുന്നതായിട്ട് കൂടുതൽ കാണുന്നില്ല. അപ്പോൾ ആ വളർന്നു വരുന്ന യാത്ര ചെയ്യുന്ന നമ്മുടെ യുവതലമുറയോട് പറയാനുള്ള വാക്കെന്താണ്?
അതെ, യുവതലമുറ ഞാൻ കുറ്റം പറയുകയല്ല, യുവതലമുറ വളരെ മ- ഒരുപക്ഷെ കാലത്തിൻ്റെ മാറ്റമാവാം. പെട്ടെന്ന് രണ്ട് രണ്ട് മിനിറ്റ് മൂന്ന് ഉം, നമ്മൾ ഈ കാഴ്ചകൾ രണ്ട് മിനിറ്റ് കൊണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് അവതരിപ്പിക്കാനായിട്ട് കഴിയില്ല. അപ്പോൾ ഒരു കാര്യങ്ങൾ പറയണമെങ്കിൽ കുറച്ചുകൂടി വിശാലത വേണം. പക്ഷേ പുതിയ കാലത്തിലേക്ക് വരുമ്പോൾ വളരെ ചുരുക്കി, അതായത് ഇത്രയും ആൾ ഇപ്പം നമ്മളൊരു ഒരു റീല് ഒരു മിനിറ്റ് അല്ലെ രണ്ട് മിനിറ്റിലേക്ക് പോയ ആൾ കാണുന്നില്ല. അപ്പോൾ ഏറ്റവും കുറഞ്ഞ എഡിറ്റഡ് ആയിട്ടുള്ള പുതിയ കാലത്തിൻ്റെ വെർഷനായിട്ടത് മാറുന്നുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് ഇത് വിഷ്വൽ ആണെങ്കിൽ നിങ്ങൾക്ക് പറയാനുള്ളത് എഴുതണം. ഞാൻ ഒരു നാല് യാത്രാ വിവരണം എഴുതിയിട്ടുണ്ട്, ചൈനയെക്കുറിച്ചൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് ഏഹ്, കൂടുതൽ വായിക്കുന്നവർക്ക് അത് വായിച്ചു കഴിഞ്ഞാൽ അവർക്ക് അതിലേക്ക് വരാൻ പറ്റും. ഇപ്പം പുതിയ കാലത്തെ വ്ളോഗേഴ്സ് ആകുമ്പോൾ അവരതിൻ്റെ ഇപ്പം ഇപ്പം ഒരു ഫുഡ് വ്ളോഗർ ആണെങ്കിൽ ആ ഒരു ഹോട്ടലിൽ കയറിയിട്ട് ആ ഫുഡ് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ അതിനെ ആളുകളെ ക്ഷണിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറയണമെങ്കിൽ എഴുത്ത് വേണം. അപ്പം വ്ളോഗേഴ്സിനോട് പറയാനുള്ളൊരു കാര്യം നിർദ്ദേശമാണ്, ഒപ്പം ഇതിനൊപ്പം എഴുത്തും വേണം.
ഓക്കെ, ഉപകാരപ്പെടും തീർച്ചയായിട്ടും.
അപ്പോൾ അവർക്ക് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമൊക്കെ ഉണ്ടല്ലോ, കുറച്ചുകൂടി വിശാലമായി എഴുതി കഴിഞ്ഞാൽ അതിന് സമയം കണ്ടെത്തിയിട്ട് അപ്പം നമ്മൾ വീഡിയോസിൽ കാണിക്കുന്നത് കുറച്ചുകൂടി വിശാലമായിട്ട് എഴുതുകയും ചെയ്യണം.
അതിനും കൂടി ഒരു സമയം കണ്ടെത്താൻ. Thank you, thank you very much.
ദേശീയ അന്തർദേശീയ വാർത്തകൾ, ഗൾഫ് വാർത്തകൾ, എക്സ്പ്ലെയിനർ ഇനി നിങ്ങളിലേക്ക്. Follow and subscribe Gulf Chandrika.